പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ. സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
യെശയ്യായുടെ പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. നേർച്ചാൽ പുത്തൻ പെന്തക്കോസ്താനുഭവത്തിലേക്ക് കടക്കുവാനായി, ജ്വാലയായി മാറുവാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സ്നേഹക്കൂട്ടുകാർക്ക് ഈശോ മിശിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്ന് ദൈവം നൽകുന്ന ധ്യാനചിന്ത ഞാൻ സൂചിപ്പിച്ച യെശയ്യായുടെ പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യമാണ്. അവിടെ ആത്മാവ് എൻ്റെ മേൽ ആവസിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ ഉള്ള സവിശേഷതകൾ എടുത്തു പറയുന്നത് ജ്ഞാനത്തിൻ്റെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ്, ഉപദേശത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, അറിവിൻ്റെ ആത്മാവ്, ദൈവഭക്തിയുടെ ആത്മാവ്. ഈ പുതിയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഈ ആത്മാവിൻ്റെ സവിശേഷതകൾക്ക് വേറെ രൂപത്തിൽ ഇതേ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം, ജ്ഞാനത്തിൻ്റെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ്, ഉപദേശത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, അറിവിൻ്റെ ആത്മാവ്. അതല്ലേ കർത്താവ് നമ്മെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോഴും ഉദ്ബോധനം നൽകുമ്പോഴും പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം കർത്താവ് ഇപ്രകാരമല്ലേ പറയുന്നത്? കർത്താവ് ശിഷ്യന്മാരോട് സംസാരിക്കുന്ന ഭാഗം അവിടെ പതിനാല് ഇരുപത്തിയഞ്ച്, നിങ്ങളോടുകൂടി ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വന്നു കഴിയുമ്പോൾ കർത്താവായ യേശു എന്നെ എന്തെല്ലാം പഠിപ്പിച്ചു, കർത്താവായ യേശു എന്നോട് എന്തെല്ലാം പറഞ്ഞു, അതെല്ലാം എന്നെ ഉദ്ബോധിപ്പിക്കുമെന്നാണ്. അതല്ലേ യെശയ്യാ പറയുന്നത്? ജ്ഞാനത്തിൻ്റെ ആത്മാവ്, ജ്ഞാനം.
വിവേകത്തിന്റെ ആത്മാവ്. നമുക്കെല്ലാവർക്കും അറിയാം ജ്ഞാനം എന്നാൽ എന്താണെന്ന്. ജ്ഞാനം ദൈവത്തിന്റെ അമൂല്യമായൊരു സമ്മാനമാണ്. വിവേകം നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള ശക്തി നൽകുന്ന ഉപദേശം, എന്ത് എപ്പോ എങ്ങനെ ചെയ്യണമെന്ന് ഉപദേശിക്കുന്നത് ആത്മാവ്. ആരെയും എന്തിനേയുമല്ല, ശത്രു, ഒരു ശത്രുവേ നമുക്കുള്ളൂ. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം, നിങ്ങളുടെ ശത്രുവായ പിശാച്, പിശാച് മാത്രമാണ് നമ്മുടെ ശത്രു. ആ ശത്രുവിനെ എതിർക്കാനുള്ള ശക്തി ആത്മാവിൻ്റെ ജ്വാലയാൽ നമുക്ക് ലഭിക്കും. ആകയാൽ ആത്മാവിൻ്റെ ജ്വാലയാൽ നിറയുവാൻ, വിവേകത്തോടെ ജ്ഞാനത്തോടെ ജീവിക്കാൻ, ഉപദേശത്താൽ നിറയാൻ, ദൈവഭക്തിയിലും ദൈവശക്തിയിലും ആശ്രയിക്കാൻ നമ്മെ ഈ പുത്തൻ പെന്തക്കോസ്താ ജ്വാലയ്ക്കായി ഒരുങ്ങുന്ന ഈ ധ്യാന ചിന്തകൾ അനുഗ്രഹിക്കട്ടെ, നയിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല ഈ പെന്തക്കോസ്താ അനുഭവത്തിലൂടെ, ഈ പെന്തക്കോസ്ത തിരുനാളോടുകൂടെ എന്നിൽ ജ്വലിക്കുമാറാകട്ടെ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.